നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പൂമരം എല്ലാവരും കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൂമരം ഗ്രാഫ്റ്റ് ചെയ്ത് എന്താണെന്ന് അറിയണ്ടേ? അപ്പോൾ നമ്മൾ അതാണ് നമ്മളിനി കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഇതാ നമ്മളിതാ ഗ്രാഫ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. ഇതുണ്ടോ, ഇതാ പിടിച്ചിട്ടുണ്ട്. നമ്മൾ ഇത്രയും ചെയ്തതിൽ ഒരു 10-35 എണ്ണം പിടിച്ചിട്ടുണ്ട്, തളിരിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, സംഭവം സെറ്റായി വരുന്നുണ്ട് കേട്ടോ. അതാ ഗ്രാഫ്റ്റ് നമ്മൾ പുതിയത് കുറച്ചും കൂടെ നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്തായാലും പൂമരം ഇനി വേറെ ലെവലായിരിക്കും.
ഗ്രാഫ്റ്റ് ചെയ്തൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. പക്ഷെ അതിനെക്കാട്ടും വലിയൊരു
ഒരു ഇൻസിഡന്റ് സംഭവിച്ചു അല്ലേ?
നെഗറ്റീവായിട്ടുള്ള ഒരു ഇൻസിഡന്റ് ഉണ്ടായി.
അത് നമുക്ക് എന്താ പറയുക, നമുക്കൊരു മെസ്സേജ് കൊടുക്കാം. കാരണം ജനങ്ങളല്ല, എല്ലാവരും നമ്മൾ ഇത്ര സുന്ദരമായിട്ട് കൊണ്ടുനടക്കുന്ന സുൽത്താൻ ബത്തേരി ടൗണിനെ വൃത്തികേടാക്കാന്ന് പറഞ്ഞാൽ വളരെ മോശമായിരുന്നു. അപ്പം അതൊക്കെ മനസ്സിലാക്കി നല്ല രീതിയിൽ മലമൂത്ര വിസർജനം നടത്തുന്നത് ദയവ് ചെയ്തിട്ട് പൊതുസ്ഥലത്ത് ചെയ്യാതിരിക്കുക. നമുക്ക് ടോയ്ലറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവിടെ ചെയ്യാം അല്ലേ? നമ്മളത് പൂമരം ഇനി മാറാൻ പോകുന്നത് വേറെ ലെവലിലേക്കാണ്. അപ്പം എന്തായാലും പൂമരം വേറെ ലെവലിൽ വരും. അപ്പം നമുക്കതിനു വേണ്ടി വെയിറ്റ് ചെയ്യാം.